മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ചികിത്സാ സഹായം തേടിയ മഞ്ഞളൂർ സ്വദേശി ഡിൻസിയുടെ ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്തി. ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്തിയതോടെ ധനസമാഹരണം അവസാനിപ്പിച്ചതായി വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനവുമായി വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ. മഞ്ഞള്ളൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ പരേതനായ മേയ്ക്കൽ മനോജിന്റെ ഭാര്യ ഡിൻസിയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള 40 ലക്ഷം രൂപ കണ്ടെത്തുന്നതിനായാണ് മർച്ചന്റ് അസോസിയേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. സുമനസുകളുടെ സഹായത്തോടെ ചികിത്സയ്ക്കും തുടർച്ചയ്ക്കുമായി 58 ലക്ഷത്തോളം രൂപ ധനസഹായമായി ലഭിച്ചു. ഇതിനായി വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ 20 അംഗ ധനസമാഹരണ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. സ്വദേശത്തുള്ളവരും വിദേശത്തുള്ളവരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചുമട്ടു തൊഴിലാളികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് കുറഞ്ഞ കാലയളവിൽ ഇത്രയും തുക കണ്ടെത്താൻ സാധിച്ചത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ നടക്കുന്ന ചികിത്സയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ചികിത്സയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നും ആവശ്യത്തിനുള്ള പണം ലഭിച്ചതിനാൽ ധനസമാഹരണം അവസാനിപ്പിച്ചതായും വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ സിജു സെബാസ്റ്റ്യൻ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഡിൻസി മനോജിന്റെ ചികിത്സയ്ക്കായിട്ട് വാഴക്കുളം സ്വദേശം മുഴുവൻ ഒരുമിച്ചു. ഡിൻസിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമുക്ക് കണ്ടെത്തേണ്ടിയിരുന്ന തുകയേക്കാൾ കൂടുതൽ ഡിൻസിയുടെ തുടർ ചികിത്സയ്ക്കുമായിട്ട് ഏതാണ്ട് 58 ലക്ഷത്തോളം രൂപ നമുക്ക് സമാഹരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ ഡിൻസിയുടെ ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും സുതാര്യമായിട്ട് വാഴക്കുളം പോലുള്ള സ്ഥലത്ത് ഇത്രയും വലിയൊരു ഫണ്ട് കളക്ഷൻ നടത്തിയിട്ട് ഏറ്റവും സുതാര്യമായിട്ട് ഇത് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നാലംഗ കമ്മിറ്റി, അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ, അതുപോലെ തന്നെ ഫാദർ തോമസ് മഞ്ഞക്കുന്നേൽ, അതുപോലെ സാജു ടി ജോസ് ഉൾപ്പെടെയുള്ള ആളുകൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അവരായിരിക്കും ഇതിന്റെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുക. ഏറ്റവും സുതാര്യമായിട്ട് അക്കൗണ്ട് ത്രൂ മാത്രമാണ് നമ്മളിതിന്റെ പേയ്മെന്റുകൾ നടത്തുകയുള്ളൂ. ഈ പരിപാടിയുമായിട്ട് സഹകരിച്ച വിദേശത്തുള്ള ആളുകൾ, സ്വദേശത്തുള്ള ആളുകൾ, തൊഴിലാളി സുഹൃത്തുക്കൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരോടും ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ ഡിൻസി മനോജിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഫണ്ട് കളക്ഷൻ ഔദ്യോഗികമായിട്ട് ഞങ്ങൾ ക്ലോസ് ചെയ്യുന്നു. ഇനി ആരും ഡിൻസി മനോജിന്റെ അക്കൗണ്ടിലേക്ക് പണം അയക്കേണ്ടതില്ല. അതുപോലെ തന്നെ ആരെയും ഞങ്ങൾ ഇന്നത്തെ ദിവസം മുതൽ ഞങ്ങൾ ആരെയും ഡിൻസി മനോജിന്റെ ചികിത്സയ്ക്കായിട്ട് ഫണ്ട് കളക്ഷൻ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം കൂടി എല്ലാവരെയും അറിയിക്കുകയാണ്. ഞങ്ങളോട് സഹകരിച്ച വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരുമായ ഒരുപിടി ആളുകളുണ്ട്. അവരോടെല്ലാം ഈ കൂട്ടായ്മയുടെ പേരിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും ഈ കൂട്ടായ്മയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.